2024 ജൂൺ 5-നായിരുന്നു ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ISSലേക്ക് യാത്ര തിരിച്ചത്. വെറും 8 ദിവസത്തെ ദൗത്യത്തിനായി പോയ ഇരുവരും 8 മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. നാസ ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്ത ഏവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്രയുടെ തീയതി കുറിച്ചുകൊണ്ടായിരുന്നു. സ്പേസ് എക്സിന്റെ ക്രൂ 10 ദൗത്യത്തിൽ ഇരുവരും മടങ്ങിയെത്തുമെന്നാണ് നാസ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 12-നാണ് ക്രൂ 10 ദൗത്യം ISSലേക്ക് പുറപ്പെടുക. മാസങ്ങളായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസ് ബഹിരാകാശ നടത്തത്തിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം ചെയ്ത വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിനി സ്വന്തം. 9 ബഹിരാകാശ നടത്തത്തിലൂടെ 62 മണിക്കൂറിൽ അധികമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് നടന്നത്. ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യത്തെയോ രണ്ടാമത്തെയോ ആളുകൾ ഞങ്ങളല്ലെന്നറിയാം, പക്ഷേ ഈ നേട്ടം സാധ്യമായി. ബഹിരാകാശ നടത്തം അവസാനിക്കുന്നതിനു മുമ്പ് സുനിത വില്യംസ് പറഞ്ഞ വാക്കുകളാണിത്. ബഹിരാകാശ സഞ്ചാരികൾ വിവിധ ആവശ്യങ്ങൾക്കായി നടക്കുന്ന ഈ ഒരു നടത്തം എക്സ്ട്രാ വെഹിക്കുലാർ ആക്ടിവിറ്റി അഥവാ EVA എന്നാണ് അറിയപ്പെടുന്നത്. സോവിയറ്റ് യൂണിയന്റെ അലക്സി ലിയോനോവാണ് ആദ്യമായി ബഹിരാകാശത്ത് നടന്ന സഞ്ചാരി. ബഹിരാകാശത്ത് നടന്ന ആദ്യ വനിത എന്ന നേട്ടവും സോവിയറ്റ് യൂണിയന്റേതു തന്നെയായിരുന്നു. സ്വത്ലാന സവിറ്റ്സ്കിയായിരുന്നു അത്. എന്നാൽ 2001 മാർച്ച് 12-ന് 8 മണിക്കൂർ 56 മിനിറ്റുകളോടെ US ബഹിരാകാശ ഏജൻസി നാസയുടെ ജെയിംസ് വോസും സൂസൻ ഹെൽമസും ചേർന്നാണ് ഏറ്റവും കൂടുതൽ നടന്നത്. ഈയൊരു നടത്തത്തിനായി ബഹിരാകാശ വാഹനത്തിന് പുറത്തു പ്രവർത്തിക്കുമ്പോൾ ആവശ്യമായ ലൈഫ് സപ്പോർട്ടും സംരക്ഷണവും ഉറപ്പാക്കുന്ന ഒരു EVA suit ധരിക്കുന്നുണ്ട്. ഈയൊരു സ്യൂട്ടിലൂടെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് സമാനമായ മർദ്ദം, ശ്വസനത്തിനുള്ള ഓക്സിജൻ, താപനില നിയന്ത്രണം, ചെറു ബഹിരാകാശ വസ്തുക്കളിൽ നിന്നുള്ള സംരക്ഷണം, റേഡിയേഷൻ വികിരണങ്ങളെ തടുക്കൽ എന്നിവ സാധ്യമാണ്. ചരിത്രം കുറിച്ചുകൊണ്ടുള്ള സുനിത വില്യംസിന്റെ അപകടം പതിയിരിക്കുന്ന ഈയൊരു ദൗത്യം അത്ര നിസ്സാരമായി കാണാൻ സാധിക്കില്ല. 8 മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസ് ഈ മാർച്ചിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.